ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ക്രൈസ്തവ ലോകത്ത് ഇത് നോമ്പിൻ്റെ കാലം ആരംഭിച്ചുവല്ലോ. വ്രതാനുഷ്ഠാനത്തോട് നാൾ കഴിക്കുവാൻ, അതുവഴി സൃഷ്ടാവിനോട് സൃഷ്ടി അനുരഞ്ജനപ്പെടുവാൻ വഴിയൊരുക്കുന്ന പവിത്ര നിമിഷമാണ് വാസ്തവത്തിൽ നോമ്പ്. സുഖദായകമായ മാനുഷിക കർമ്മങ്ങളിൽ നിന്നകന്ന് രുചിദായകമായ ഭോഗങ്ങളെ മാറ്റിവെച്ച് കർണാനന്ദകരമായ സന്ദർഭങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കി ജഡിക അഭിലാഷങ്ങൾക്ക് ഹൃദയപൂർവ്വം വിരാമം നൽകുന്ന സുന്ദരമായ നിമിഷങ്ങൾ അടങ്ങുന്ന ദിനങ്ങളാണ് നോമ്പിൻ്റെ ദിനങ്ങൾ. വിശുദ്ധ വേദപ്രമാണത്തിൽ പഴയ നിയമഭാഗത്ത് നാം വായനയ്ക്കും ധ്യാനത്തിനും വിധേയീഭവിപ്പിക്കുന്ന പ്രവാചകന്മാരിൽ ഒരാളാണ് യോന. പേരിൻ്റെ അർത്ഥം പ്രാവെന്നെങ്കിലും അർത്ഥത്തോട് ലവലേശം ബന്ധമില്ലാത്ത പ്രായോഗികതയാണ് ഈ പ്രവാചകനിൽ ഉള്ളത്. ഏൽപ്പിക്കപ്പെട്ട ദൗത്യം നിർവഹിക്കേണ്ടുന്ന പ്രവാചകൻ ലക്ഷ്യരഹിത ദൗത്യത്തിന് സ്വയം തയ്യാറാകുന്നു. രണ്ടു നാടും സുന്ദരമാണ്, സുഭക്ഷതയുടെ നാടാണ്, നയന മനോഹരമാണ്, ഒന്നൊന്നിനേക്കാൾ ശ്രേഷ്ഠമാണ്. എന്നാൽ ഒന്ന് ഒന്നിനെതിരെയാണ് എന്ന് മാത്രം, നിനുവയും തർസൂസും. പക്ഷേ അതിനിടയിൽ ദൈവശബ്ദം കേട്ട് ദൈവിക തീരുമാനം എടുക്കേണ്ടുന്ന ഒരു ദേശമുണ്ട്. ആ ദേശത്തിൻ്റെ പേര് യാഫോവ് എന്നാണ്. യാഫോവിൽ നിന്നാണ് യോന യാത്ര പുറപ്പെടുന്നത്. പ്രാണരക്ഷാർത്ഥം ദൈവനിഷേധിയായ യോന കപ്പലിൽ കയറി. സാധാരണ സമുദ്രനിരപ്പിൽ നിന്നും അല്പം അകന്ന തലമാണ് കപ്പൽ തട്ട്. അവൻ കപ്പൽ തട്ടിൽ വിശ്രമത്തിനിടം പിടിക്കാതെ യാത്രക്കാരുടെ ചരക്കുകൾ സൂക്ഷിക്കുന്ന കപ്പലിൻ്റെ അടിത്തട്ട് സ്വന്തമാക്കി സുഖനിദ്രയിലും ആണ്ടുപോയി. നിദ്രാദേവിയുടെ കടാക്ഷം തനിക്കൊപ്പം ഉള്ളിടത്ത് എന്ത് സംഭവിച്ചു എന്ന വസ്തുത വിസ്മൃതിയിലാഴ്ന്നുപോയി. ദുഃഖത്തിൻ്റെയും മരണം സമാനമായ സംഭവങ്ങളുടെയും വേദിയായി അവൻ ഉറങ്ങുന്നിടം, അതായത് ആ യാനപാത്രം രൂപപ്പെട്ടു. പ്രശ്നപരിഹാരം കപ്പലിൽ നിന്ന് തന്നെ വന്നു. മറ്റൊന്നുമല്ല, ദൈവദാസനെ ഒഴിവാക്കുക എന്നതാണ്. കാരണം കപ്പലിന് അവനെ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. പുറന്തള്ളപ്പെട്ടവനായ പ്രവാചകൻ ചെന്നു പതിച്ചതോ മഹാമത്സ്യത്തിൻ്റെ വായിൽ. 3 നാൾ അവനെ ആ സാധുവായ ജീവി വഹിച്ചുകൊണ്ട് ഓടി.
അതിനും ദൈവദാസനെ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. ഭാഗ്യം, പല ഉരു ഉച്ചരിച്ച് മത്സ്യം തീരത്ത് അവനെ വിസർജ്യമായി പുറന്തള്ളി. നിന്നെ എനിക്കും ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ആ മത്സ്യം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. സംരക്ഷണ കവചമായി ആവണക്ക് എനിക്ക് ദൈവം തന്നല്ലോ എന്നവൻ കരുതി നെടുവീർപ്പെട്ടു. മാലിന്യ കൂമ്പാരത്തിൽ കഴിഞ്ഞ ആ സാധു മനുഷ്യനെയും ഉൾക്കൊള്ളുവാൻ ആ ആവണക്കിന് കഴിഞ്ഞില്ല. ദൈവനിഷേധിയുടെ സാന്നിധ്യം ആവണക്കിൻ്റെ ജീവനെയും അപഹരിച്ചു. പാവം ആവണക്കിനും അവനെ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. കപ്പലും മത്സ്യവും ആവണക്കും പുറന്തള്ളിയവനിൽ ദൈവനിഷേധ ചിന്തകൾ അപ്പോഴും തലപൊക്കി നിന്നു. കേവലം 6 വരികൾ മാത്രമാണ് അവന് ദൈവം പ്രസംഗിക്കുവാൻ കൊടുത്തത്. ഇനിയും 40 ദിവസം കഴിഞ്ഞാൽ നിനുവേ ഉന്മൂലമാകും. പക്ഷേ പ്രസംഗഫലം പ്രതീക്ഷകൾക്കപ്പുറമുള്ള ഫലം നൽകി. എപ്പോഴും നാം ഹൃദയത്തിൽ ഉൾക്കൊള്ളണം, ദൈവനിഷേധം നമ്മിൽ ശക്തമായാൽ ആർക്കും ഒന്നിനും നമ്മെ ഉൾക്കൊള്ളുവാൻ കഴിയുകയില്ല. ദൈവപ്രീതിക്കിടം നേടിയാലോ നാം എല്ലാവർക്കും സ്വീകാര്യനാകും. നമുക്ക് ലഭിക്കുന്ന അംഗീകാരവും പ്രോത്സാഹനവും നാം തന്നെ സൃഷ്ടിക്കുന്നതാണെന്ന ബോധ്യം നമ്മളെപ്പോഴും ശക്തമാകുന്നത് നല്ലതാണ്. നമുക്ക് നാമേ പണിവത് നാഗവും നരകവും ഒരുപോലെ. ഏവർക്കും ശുഭദിനം. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.